പിങ്ക്.പോലീസ് സേനയുടെ മികവ് മൂന്ന് വിദ്യാർത്ഥികൾക്ക് രക്ഷയായി മാറി. പരീക്ഷ എഴുതാനായി വടകരയിൽ നിന്നും കോഴിക്കോട് പോയി ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പിങ്ക് പോലീസിന്റെ അവസരോചിതമായ ഇടപെടൽ ഏറെ തുണയായി മാറിയത്.
പരീക്ഷ എഴുതാനായി വടകരയിൽ നിന്നും ഏറെ നേരത്തെ പുറപ്പെട്ട ഇവർ പയ്യോളിയിലെ സ്ഥിരം ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയ വിദ്യാർത്ഥിനികളായ വടകര മുടപ്പിലാവിൽ സ്വദേശികളായ ദാന അഷ്റഫ്, അഞ്ജന ഭാസ്കരൻ, അർച്ചന അശോക് എന്നീ കുട്ടികൾ വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ദാനയുടെ ഉമ്മയാണ് പോലീസിൽ വിളിച്ചു നോക്കാൻ നിർദ്ദേശിച്ചത്. ഉടനെ 100-ൽ വിളിച്ചു. ഫോൺ കിട്ടിയത് തിരുവനന്തപുരത്താണെങ്കിലും കാര്യം പറഞ്ഞപ്പോൾ പ്രശ്നമാക്കേണ്ട, സഹായിക്കാമെന്ന് ഉറപ്പു നൽകി. ആ വാക്ക് വെറും വാക്കല്ലെന്ന് പിന്നീട് ബോധ്യമായി.
ആ സാറേ, ഞങ്ങൾക്ക് 4 മണിക്ക് CA exam ആയിരുന്നു. ഞങ്ങൾ ബ്ലോക്കിലായിട്ട് ബസ്സിൽ കുടുങ്ങിയിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് എത്തിച്ചേരാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഞങ്ങൾക്ക് രാമനാട്ടുകര എത്തേണ്ടത്.
കോഴിക്കോട് എത്താനായിരുന്നു.
കോഴിക്കോട് എത്താൻ വേണ്ടിട്ടാ. നമ്മളിപ്പോ കറണ്ട് ഇതിപ്പോ ചേമഞ്ചേരി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ചേമഞ്ചേരി കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ടെത്തി.
4 മണി കഴിഞ്ഞാ പിന്നെ കേറ്റൂല്ല. ഭയങ്കര ബ്ലോക്കായിട്ട് കുടുങ്ങിയിട്ടേ ഉള്ളു.
12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഞങ്ങളൊരു 11 മണി.
12 മണി.
ഓ, ഇപ്പം ബ്ലോക്കില്ല. പക്ഷെ ആളെന്തായാലും ബസ്.
KSRTC സ്റ്റാൻഡിലേക്ക് എത്തിയാൽ മതിയെന്നും പുറത്ത് പിങ്ക് പോലീസ് ഉണ്ടെന്നും അവസാനം വിളിച്ച പോലീസുകാരൻ പറഞ്ഞു. സ്റ്റാൻഡിലെത്തിയത് 3:40-ഓടെയായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങി പുറത്തേക്കോടി വാഹനത്തിൽ കയറിയ ഉടനെ സൈറണും ഹോണുമടിച്ച് പിങ്ക് പോലീസുകാരായ SCPO Danny, CPO Ramya എന്നിവർ വിദ്യാർത്ഥികളുമായി കുതിച്ചു. 20 മിനിറ്റ് കൊണ്ട് രാമനാട്ടുകര എത്തി.
ഞങ്ങളൊരു ഓൾമോസ്റ്റ് 2 മണിയായപ്പോഴേനും പയ്യോളി സ്റ്റാൻഡിൽ അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഉമ്മ വിളിച്ചത്. ഞങ്ങളാണ് പേടിച്ചിട്ട് ഇവിടെ സ്റ്റക്കായിട്ടുള്ള നല്ലോണം നമുക്ക് ചീത്തയും കിട്ടുന്ന ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞ്, നിങ്ങൾ ജസ്റ്റ് പോലീസിനൊന്ന് വിളിച്ചു നോക്കി, ഈ ഒരു സിറ്റുവേഷനിൽ ഓർക്ക് മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങൾ ആക്ച്വലി പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നത്. ഭാഗ്യത്തിന് പോലീസ് ഞങ്ങളെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തന്നെ പെട്ടെന്നുള്ള റെസ്പോൺസ് തന്നെ ഉണ്ടായിരുന്നു. അതിന് കേരള പോലീസിന് ഞങ്ങളെ ഭയങ്കര ഒരു എന്താ പറയാ, നമുക്ക് എങ്ങനെയാന്ന് അറിയില്ല നന്ദി പറയേണ്ടത്.
എത്ര നന്ദി പറഞ്ഞാലും
നല്ല മഴയ്ക്കും ഗതാഗത തടസ്സത്തിനുമിടയിലാണ് കുട്ടികളെ കൃത്യസമയത്ത് രാമനാട്ടുകരയിലെ ഓൺലൈൻ സെന്ററിൽ എത്തിക്കാൻ കഴിഞ്ഞതെന്നും പിങ്ക് പോലീസായ ഡാനി പറഞ്ഞു. DIയുടെ ഓൺലൈൻ പരീക്ഷ എഴുതാനായിരുന്നു വിദ്യാർത്ഥികൾ രാമനാട്ടുകരയിലേക്ക് പോകുന്നതിനായി കോഴിക്കോട്ടേക്ക് എത്തിയത്. സെന്ററിലെത്തിയപ്പോൾ ഏറെ സന്തോഷത്തിൽ പോലീസുകാരോട് കൂടുതൽ നന്ദി അറിയിക്കാൻ കഴിഞ്ഞില്ലെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾ CAന്റെ ഫൈനലിന്റെ എക്സാമിന് മുമ്പുള്ള ഒരു ഓൺലൈൻ എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു പോകുന്നത്. വടകരയാണ് വീട്. വടകരയിൽ നിന്ന് കോഴിക്കോടും കഴിഞ്ഞിട്ട് രാമനാട്ടുകരയാണ് എക്സാം. അപ്പം കോഴിക്കോടേക്ക് എത്താൻ തന്നെ ഞങ്ങൾ ലേറ്റായി. കാര്യം എല്ലാവർക്കും അറിയാം, ഇത് നമ്മളെ റോഡിന്റെ പണിയുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കാണ് ഇപ്പോൾ കോഴിക്കോട് വടകര റൂട്ട്. പയ്യോളി എത്തിയപ്പോൾ തന്നെ KSRTC bus തിരിച്ച് വേറെ ഏതോ റൂട്ട് കൂടി എടുത്ത് ഫുള്ള് ബ്ലോക്കായി. ബ്ലോക്ക് പെട്ടിട്ട് 1.5 മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തേണ്ടതാണ്. പക്ഷേ ഞങ്ങൾ എത്തിയത് ഏകദേശം 3:30 ആ ടൈം ആകുമ്പോൾ, 3:30 കഴിഞ്ഞ് 3:38 ആകുമ്പോഴാണ് മാം എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അപ്പൊ ഞങ്ങളൊരു 2 മണി ആയിക്കില്ല, അതിന് മുന്നേ തന്നെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കാൻ തുടങ്ങി. അതിന് മുന്നേ കുറെയൊക്കെ ഫ്രണ്ട്സിനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, പക്ഷേങ്കിൽ ബ്ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് പിന്നെയാണ് പോലീസിലേക്ക് വിളിക്കുന്നത്. പോലീസിലേക്ക് വിളിച്ചപ്പോൾ ആദ്യം ട്രിവാൻഡ്രം കൺട്രോൾ സെന്ററിലേക്കാണ് പോയത്. അപ്പോഴും ഒരു ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നമുക്ക് പോലീസുകാർ എങ്ങനെ ഹെൽപ്പ് ചെയ്യേണ്ടതെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ അവരെ കോണ്ടാക്ട് ചെയ്തു, അവരെ വിളിച്ചു. അവര് കോഴിക്കോടേക്കുള്ള സെന്ററിലേക്ക് അവർ കണക്ട് ചെയ്ത് തന്നു. പിന്നെ നമ്മളെ ഇങ്ങോട്ടേക്ക് വനിതാ പോലീസുകാർ ഇങ്ങോട്ടേക്ക് വിളിച്ചു. മാം ഞങ്ങളടുത്ത് ഉറപ്പ് പറഞ്ഞു നിങ്ങളെ പിക്ക് ചെയ്യാൻ അവർ വരുമെന്ന്. ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് തന്നില്ല, പക്ഷെ ഞങ്ങളടുത്ത് പറഞ്ഞു നിങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാർ വരുമെന്ന്. അപ്പോഴും ഡീറ്റെയിൽസ് ഒന്നും തരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചൊരു സംശയം ഉണ്ടായിരുന്നു വരുമോ ഇല്ലയോ എന്ന്. 4 അല്ല 3:38 ആയപ്പോഴത്തേക്കും ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പോ ഞങ്ങൾ അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യാൻ അവരെ പറ്റുന്നില്ല. അപ്പൊ കറക്റ്റ് അവിടെ എത്തിയ ടൈം കാണാ പിങ്ക് പോലീസ് നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിക്കണ്ടായി. വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ പുറത്തുണ്ട്, KSRTC പുറത്തുണ്ട്, നിങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നും നോക്കിയില്ല, നേരെ കയറി. ഒരു 21 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കോഴിക്കോട് നിന്ന് രാമനാട്ടുകരയ്ക്ക്. അവര് സൈറനും ഒക്കെ ഇട്ട് ഞങ്ങളെ അവരെ മാക്സിമത്തെ അല്ല അതിലും എബോ അവര് കൊടുത്തിട്ടുണ്ട്. കാര്യം ഒരു 25 മിനിറ്റ് പോലും അവരെടുത്തിട്ടുണ്ടാവില്ല. 3:45 ഞങ്ങൾ അവിടുന്ന് കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. 4:05 ആകുമ്പോഴത്തേക്കും ഞങ്ങളെ കോഴിക്കോട് അല്ല രാമനാട്ടുകര സെന്ററിൽ നമ്മളെ എത്തിച്ചിട്ടുണ്ട് അവര്.